എന്തേ ഇരുത്തൊക്കെ കണ്ട എനക്കെന്തോ കാര്യമായിട്ട് അറിയാൻ തോന്നുമല്ലോ. എന്ത് ഒന്നോ മോനെ, അത് ഏകദേശം തീരുമാനമാക്കിയിരിക്കുന്നു. എന്താണ് അടി വേണോ കൃഷ്ണവിന്? അടി വേണോ? എണീക്ക്. കാര്യായിട്ട് കുത്തുകയാണ്. ഏ മാറുവോ? അത് ഫുള്ള് തീരുമാനാക്കീനു. ഈ ഏ ഏ മാറിയിരിക്ക് മാറിയിരിക്ക്, മാറിയിരുന്നോ മാറിയിരുന്നോ, ഒന്ന് മാറിയിരിക്കോ, ഒന്ന് കൂടെ മാറിയിരിക്കോ, ഒന്ന് മാറി. ആ മാറ് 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 അതിന്റെ മുന്നിന്ന്. ഇരി മോനെ, അത് കേട്. എന്ത് നോക്കിയാ കുഞ്ഞെ ഇരിക്കുന്നേ? എനക്കെന്താ അറിയാ? അയ്യോ മാറ് മാറ്, ഒന്ന് മാറ് കണ്ണാ. ഉറക്കത്ത് നിന്ന് എങ്ങനെയാ മോനെ ഇനി ഞാനിത് പുറത്തെടുത്ത് അറിഞ്ഞത്? അല്ലെ? നീക്ക് നീക്ക് നീക്ക്. ആ ഡിസ്പ്ലേ ഒക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ആ ഒന്ന് മാറുവോ? ഒന്ന് മാറുവോ? ആ മാറ് മാറ. അമ്മ പാസ്വേഡ് അടിക്കട്ടെ. ആട്ടി കിട്ടൂട്ടോ അമ്മേനോട്. ആ ആ അത് ശരി. അന്നെ സമ്മതിച്ചില്ലേ പിന്നെ ആരും കാണണ്ടാന്നാ? നോക്ക് കുറുമ്പത്തരോ. മോനെ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ആരും കാണണ്ട. മാറ് മാറ്. കാർട്ടൂൺ എനക്കത് ടി വിയിൽ കാണാ കുഞ്ഞിയെ. കാർട്ടൂൺ എനക്ക് ടി വിയിൽ കാണാ, ഇതിലല്ല കാണാ. ഇത് കേടായതാണ് മോനെ. ഞാനിത് ഇങ്ങനെ കറക്റ്റ് ടൈമിന് എണീറ്റ് നിന്നാ. ഞാൻ ഇതെടുത്ത് കൊണ്ടുപോയി വെക്കട്ടെ. എണീക്ക്, വെക്കാണ് വെക്കാണ്. എണീക്ക്. ആ ശുഭം, എണീറ്റു. ശുഭം. എറിയല്ലേ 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 താത്താ.